മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സലോജിക് സൊല്യൂഷൻസും CMRLും തമ്മിലുള്ള ദുരൂഹ പണമിടപാട് തട്ടിപ്പ് നടത്താൻ വീണ വിജയൻ നൽകിയ അഡ്രസ് AKG സെന്ററിന്റേതാണെന്ന് ലീഗ് നേതാവ് കെ എം ഷാജി ആരോപിച്ചു. പൊന്നാനി ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി എം പി അബ്ദുൽ സമദ് സമദാനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം UDF Changaramkulam മേഖലാ കമ്മിറ്റി ചങ്ങരംകുളത്ത് സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
SFIO തലക്ക് മുകളിലാണ്. മോദി കനിഞ്ഞിട്ട് തൽക്കാലം പിടിച്ചു നിർത്താൻ നിയമത്തിന്റെ പടിയിൽ പെട്ട് കിടക്കുകയാണ്. എപ്പ കുടുങ്ങും എന്ന് പറയാൻ കഴിയില്ല, എപ്പോഴാണ് പെടുക എന്ന് പറയാൻ കഴിയില്ല. ഇപ്പൊ വൈദ്യനാഥൻ വക്കീലിനെ കൊണ്ടുവന്ന വാദിപ്പിച്ചത്, അദ്ദേഹം വാദിച്ചത് കോടതിയിൽ 50 ലക്ഷം റുപ്യ KSIDC കൊടുത്തത്. മോൾക്ക് മാസപ്പടി കൊടുത്ത കേസുമായി ബന്ധപ്പെട്ട വിവാദത്തില്, കരിമണൽ കേസുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ KSIDC കൊടുക്കുന്നത് 50 ലക്ഷം റുപ്യാണ്. ഇതെങ്ങനെ കൊടുക്കുക? നിങ്ങൾ തോന്നിയാസം ചെയ്തിട്ട് ഈ രാജ്യത്തിലെ പൈസ എടുത്തിട്ടാ വക്കീലാക്കല്? അതാണോ ചെയ്യേണ്ടത്? അതാണോ മര്യാദ? കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് സ്ത്രീധനം കിട്ടിയതാണോ KSIDCയുടെ പണം? രാജ്യത്തിലെ ജനങ്ങളുടെ പൈസ അല്ലേ? അരവിന്ദ് ദത്താറിനെ ബാംഗ്ലൂരിൽ കൊണ്ടുവരിക, വാദിപ്പിക്കുക, എന്നിട്ട് നിങ്ങൾ രക്ഷപ്പെട്ടില്ലല്ലോ, നിങ്ങൾ രക്ഷപ്പെട്ടില്ല. ഞാൻ പിണറായി വിജയനോട് ചോദിക്കുന്നില്ല, MV ഗോവിന്ദനോട് ചോദിക്കട്ടെ, അങ്ങ് പാർട്ടിയുടെ സെക്രട്ടറി അല്ലേ? ഒരു മിനിമം മര്യാദയുണ്ടെങ്കിൽ MV ഗോവിന്ദനോട് ചോദിക്കട്ടെ, നിങ്ങൾ ഈ കളവ് കേസിനെ, അഴിമതി കേസിനെ തള്ളി പറയൂ? നിങ്ങൾ കോൺഗ്രസിനെ കുറ്റം പറയുന്നില്ലേ? കെ മുരളീധരൻ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും ക്രൂഷ്യൽ സിറ്റുവേഷനിലാണ് കരുണാകരന്റെ മകള് പാർട്ടി വിട്ടുപോകുന്നത്. ആരാ കരുണാകരൻ? പ്രഗത്ഭനായ, ശക്തനായ, ഇന്ത്യയിലെ അതിശക്തനായ മതേതരവാദി, കോൺഗ്രസിന്റെ പേരാണ്, വിശ്വാസിയായ മനുഷ്യൻ. ആ കരുണാകരന്റെ ലെഗസിയുണ്ട്. അത് പറയിപ്പിച്ചുകൊണ്ടാണ് കരുണാകരന്റെ മകൾ BJPയിലേക്ക് പോണത്. മുരളി സ്ഥാനാർത്ഥിയാണ്. അന്ന് മുരളിയുടെ പത്രസമ്മേളനമുണ്ട്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എന്റെ ഉള്ളം പിടച്ചിട്ടാണ് ഞാൻ ആ വാർത്ത കാണുന്നത്. പക്ഷെ മുരളി പതറിയില്ല. ഒരു വേള പതറാതെ തള്ളിപ്പറഞ്ഞു സ്വന്തം പെങ്ങളെ. ആന്റണി ഇന്ത്യയിലെ 10 വർഷക്കാലം ചക്കരക്കുടമെന്ന് പറഞ്ഞൂടാ, അതിനുമപ്പുറം അഭിപ്രായ വ്യത്യാസം പലതും ഉണ്ടാകും AK ആന്റണിയോട് പലർക്കും. ഇന്ന് വരെ അഴിമതിക്കാരെന്ന് പറഞ്ഞില്ല. കോടാന് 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 രൂപ കൈവെള്ളയിലൂടെ മറിഞ്ഞിട്ടും 10 റുപ്യ എടുത്തില്ല ആ മനുഷ്യൻ. പക്ഷേ അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ ഇതിഷ്ടമില്ലാത്ത ഒരുത്തൻ വളരുന്നുണ്ടായിരുന്നു, അനിൽ. അയാൾക്കിഷ്ടം കക്കുന്ന BJPയാണ്, കക്കാത്ത ആന്റണിയെ അല്ല. അതുകൊണ്ട് കക്കുന്ന BJPന്റെ കൂടെ മൂപ്പര് പോയി. വാർദ്ധക്യത്തിലും ആന്റണി ഉറച്ച ശബ്ദത്തിൽ കഴിഞ്ഞ ആഴ്ചയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കിടയിൽ മകനെ തള്ളിപ്പറഞ്ഞു.
പിണറായി വിജയൻ പറയോ? പിണറായി വിജയൻ പറഞ്ഞല്ലോ, ആ PV ഞാനല്ല, എന്നാ പിന്നെ ഈ വീണ മോളല്ല എന്ന് പറയോ? പറയോ? പറയാൻ വയ്യല്ലോ. കാരണം എന്താണ്? അത് പിണറായിന്റെ മോളാണ്. MV Jayarajan എന്താണ് MV ഗോവിന്ദന്റെ മോളല്ലല്ലോ. പക്ഷെ MV Govindan പറയാൻ പറ്റൂല. കാര്യം എന്ത്? മഹാരാജാവിന്റെ മോളാണ്. മഹാരാജാവ് കനിഞ്ഞില്ലെങ്കിൽ MV Govindan ഇല്ല, അതുകൊണ്ട് പറയില്ല. എന്നാ MV Govinda, നിങ്ങൾ കേൾക്ക്, ഈ തട്ടിപ്പ് നടത്താൻ മുഖ്യമന്ത്രിയുടെ മകൾ വീണ കൊടുത്ത അഡ്രസ് കണ്ണൂരിലെ പിണറായി വിജയന്റെ വീട്ടഡ്രസ് അല്ല, AKG സെന്ററിന്റെ അഡ്രസ്സാണ്. അറിയോ നിങ്ങള്? എക്സാലോജിക് എന്ന കമ്പനിയിൽ കൊടുത്ത വീണയുടെ ഫ്രം അഡ്രസ് AKG centre തിരുവനന്തപുരമാണ്. ഈ പൊന്നാനിയിലെ പാവപ്പെട്ട സഖാക്കൾ അവന്റെ വിയർപ്പ് കൊണ്ട് കെട്ടിപ്പടുത്ത രാഷ്ട്രീയ പാർട്ടിയുടെ ആഫീസാ കൊടുത്തത്. അപ്പൊ ഗോവിന്ദമാപ്പ് പറയോ? തള്ളിപ്പറയോ? എവിടെ തള്ളി പറയാൻ? എന്നാൽ ഒരു ഉളുപ്പില്ലാതെ ഗോവിന്ദൻ തള്ളിപ്പറയും. ആരെ? പാനൂരിൽ ബോംബ് പൊട്ടിച്ച DYFIക്കാര്. ഒറ്റ തള്ളിപ്പറച്ചിലാണ്. എന്താ പറഞ്ഞത്? DYFI CPM-ന്റെ പോഷക സംഘടനയല്ല. ഭയങ്കര സംഭവമാണ്. നിങ്ങൾ ആലോചിച്ച്, ഇയാളൊക്കെ ഏത് കോത്താഴത്താണ് ജീവിക്കുന്നത്?
കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. അതിനെനിക്കെതിരെ കേസെടുക്കുമെന്ന് CPM-ന്റെ പാർട്ടി സെക്രട്ടറി പറയുന്നു. എനിക്കെതിരെ കേസെടുത്താൽ എല്ലാ കേസിന്റെയും ആപ്പീസ് പൂട്ടിക്കാൻ ഈ ഒരൊറ്റ കേസ് കൊണ്ട് എനിക്ക് കഴിയുമെന്നും KM ഷാജി പറഞ്ഞു.
ഞാൻ CPM-കാരോട് പറയുന്നത്, നിങ്ങൾ ആരെ കണ്ടും പഠിക്കണ്ട, മുരളിനെ കണ്ടു പഠിക്കണ്ട, നിങ്ങൾ ആന്റണിയെ കണ്ടു പഠിക്കണ്ട, നിങ്ങൾ മിനിമം VS അച്യുതാനന്ദനെ കണ്ടെങ്കിലും പഠിക്കണം. ആ മനുഷ്യനാണ് സ്വന്തം മകന്റെ പേരിൽ സാമ്പത്തിക ആരോപണം വന്നപ്പോ, അഴിമതി ആരോപണം വന്നപ്പോ 9 പേജുള്ള കത്ത് CBIക്ക് എഴുതി ഇവനെ കുറിച്ച് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട്. അത് രാഷ്ട്രീയ സത്യസന്ധതയല്ലേ? അത് മര്യാദയല്ലേ? അതല്ലേ മാന്യത? നിങ്ങൾ ചെയ്യോ? അതെങ്കിലും ചെയ്യാൻ നിങ്ങൾ തയ്യാറാവോ? തയ്യാറാവൂല. എന്നിട്ട് കക്കുക, മുടിക്കുക. എന്നാ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും, അവർക്ക് വേണ്ടി ഭരിക്കാവുന്ന എന്തെങ്കിലും ഒന്ന്, ഏയ് അതൊന്നുമില്ല. ഞാന് കുഞ്ഞനന്തനെ കുറിച്ച് പറഞ്ഞതാണ് ഇവരുടെ വലിയ പ്രശ്നം. ഞാൻ കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട്, ദുരൂഹത ഞാൻ കുറെ നേരം ആവർത്തിച്ചു പറയുന്നു. കേസെടുക്കുമെന്ന് പാർട്ടി സെക്രട്ടറിയാ പറഞ്ഞത്. എടുക്ക് കേസ്. എന്താ എനിക്ക് കേസില്ലാണ്ട് അടങ്ങാറായിട്ട് ഉത്തരുക? 10-14 കേസുണ്ടല്ലോ വളർച്ച. പക്ഷെ ഈ കേസ് നിങ്ങൾ എടുക്ക്. എനിക്കെതിരെ എടുത്ത എല്ലാ കേസിന്റെ ആഫീസും പൂട്ടിക്കാൻ ഈ ഒരൊറ്റ കേസ് നിങ്ങൾ എടുത്താൽ എനിക്ക് പറ്റും. അത് അറിഞ്ഞോണ്ടാ പറയണത്. ഒരു കുഞ്ഞനന്തനല്ല സഖാവേ വിഷയം. എന്റെ ടാർഗറ്റും കുഞ്ഞനന്തനല്ല.